ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ തടസ്സങ്ങളുള്ളവരുണ്ടെങ്കിൽ അവരെ നമ്മൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്താൻ പോവാം. ഈ സമയത്ത് നിങ്ങൾ മനസ്സിൽ കണ്ട് സൂക്ഷിക്കുന്നവർ മാത്രം, നിങ്ങളുടെ വിഷയങ്ങൾ, നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുള്ളവരാണെങ്കിൽ ആ വിഷയങ്ങളെ കൂടി കർത്താവിന് കൊടുത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. പല മേഖലകളിലും തടസ്സങ്ങൾ നേരിടുന്നവരുണ്ട്. നമുക്കറിയാം, എത്രയോ കുടുംബങ്ങൾ സാമ്പത്തിക വരുമാന മാർഗങ്ങളിൽ തടസ്സങ്ങൾ നേരിടുന്നവരുണ്ട്. സാമ്പത്തിക വരുമാന മാർഗങ്ങളിൽ ഞെരുക്കങ്ങളുള്ളവർ, തടസ്സങ്ങൾ നേരിടുന്നവർ, അങ്ങനെയുള്ള കുടുംബങ്ങളെ, വ്യക്തികളെ സമർപ്പിക്കാം. നമ്മുടെ അവസ്ഥകളെ സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ജോലിയില്ലാതെ വേദനിക്കുന്ന എത്രയോ മക്കളുണ്ട്. പഠിച്ചു കഴിഞ്ഞ് പഠനമൊക്കെ പൂർത്തിയാക്കി എന്നിട്ടും പഠിച്ചതിനനുസരിച്ചുള്ളൊരു ജോലിയില്ലാതെ വിഷമിക്കുന്ന എത്രയോ മക്കൾ, തടസ്സങ്ങൾ നേരിടുന്നത് കൊണ്ടൊന്നും മുന്നോട്ട് പോകാത്ത സാഹചര്യങ്ങൾ, വർഷങ്ങളായി ചുമ്മാ വീട്ടിലിരിക്കുന്ന അവസ്ഥ, അതിൻ്റെ മാനസിക സംഘർഷവും അസ്വസ്ഥതകളൊക്കെ ഉള്ളവരുണ്ട്. കൊടുത്ത് പ്രാർത്ഥിക്കുക. നല്ലൊരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ, ജോലി മേഖലകളിലൊക്കെ ഒരു ഉന്നതി ഉണ്ടാകാനൊക്കെ ആഗ്രഹിച്ച് തടസ്സം നേരിടുന്നവർ ഒക്കെ സമർപ്പിക്കാം. പക്ഷെ അവരുടെ സാലറി ഹൈക്ക് ഒക്കെ ആഗ്രഹിച്ചിട്ട് അതൊന്നും നടക്കാതെ നിൽക്കുന്നവർ ഒക്കെ തടസ്സമാണ്. ചില ജോലി മേഖലകളുമായി ബന്ധപ്പെട്ട പേപ്പർ വർക്കുകളൊക്കെ തടസ്സപ്പെട്ട് കിടക്കുന്നത്, ചില വിദേശ യാത്രകളുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങളുള്ളവർ, വിദേശത്ത് ചെന്നിട്ട് ജോലിയില്ലാതെ വേദനിക്കുന്ന എത്രയോ മക്കളുണ്ട്. പല വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് പി ആർ ലഭിക്കാത്തത് കൊണ്ട് മടങ്ങി വരേണ്ട സാഹചര്യത്തിലായിരിക്കുന്നവരുണ്ട്. അതിൻ്റെ വല്ലാത്ത ഭാരം, പക്ഷെ ജീവിതത്തെ പോലും തകർത്ത് കളയുന്ന അവസ്ഥയിലേക്കൊക്കെ ഈ സാഹചര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട് പലരെയും. അങ്ങനെയുള്ള അവസ്ഥകളുള്ള മക്കളെ സമർപ്പിക്കാം. ചില വിദേശ യാത്രകളുമായി ബന്ധപ്പെട്ട പരീക്ഷകൾ നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കൾ, ചില ലാംഗ്വേജുകൾ പഠനവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ജർമ്മൻ പോലെയുള്ള ലാംഗ്വേജ് പഠിച്ചിട്ട് പാസ്സാകാതെ അതിൻ്റെ നിരാശയിലൊക്കെ കഴിയുന്നവരുണ്ട്. പരാജയപ്പെട്ടു പോയവർ, നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, തടസ്സം നേരിടുന്നവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രായമായിട്ടും വിവാഹം നടക്കാത്ത എത്രയോ മക്കൾ, പത്തും മുപ്പതും മുപ്പത്തിയഞ്ചും വയസ്സൊക്കെ ആയിട്ടും അതിലേറെ പ്രായമായിട്ടും വിവാഹത്തിൻ്റെ കാര്യങ്ങളൊന്നും ക്രമീകരിക്കപ്പെടാത്തതിൻ്റെ ഭാരം പേറുന്നവരുണ്ട്. അവർക്കെല്ലാം വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മുടെ ഹൃദയത്തിൽ നിന്നും പ്രാർത്ഥനകൾ ഉയരട്ടെ. ഈശോയെ, ഞങ്ങളറിയാവുന്ന ഒത്തിരി മക്കളുണ്ട് പ്രായമായിട്ട് വിവാഹം നടക്കാതെ വീട്ടിൽ നിൽക്കുന്നവര്, പല പ്രത്യേക കാരണങ്ങൾ കൊണ്ട് വിവാഹ ജീവിതം അടഞ്ഞുപോയവര്, ഇനിയിപ്പോ വേണ്ട, ഞങ്ങൾക്ക് വിവാഹം വേണ്ട എന്നൊക്കെ തീരുമാനമെടുത്ത മക്കളുണ്ട്. ഈശോയെ, ഒക്കെ ഞങ്ങളിപ്പോൾ ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരുണ്ട്. കുഞ്ഞുങ്ങളില്ലാത്ത മേഖലകളുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ നേരിടുന്നവരുണ്ട്. ഈശോയെ, അവരെയൊക്കെ സമർപ്പിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷങ്ങൾ, പത്ത് വർഷം പത്തിലധികം വർഷങ്ങളായി കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരുണ്ട്. ഈശോയെ, ഞങ്ങളെല്ലാവരെയും ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്നു. നിന്റെ അത്ഭുതകരമായ വിടുതല് കർത്താവെ ആ കുടുംബങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു ചെല്ലട്ടെ. ഈ ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കള് ഇപ്പോൾ തന്നെ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരെ കർത്താവെ നീ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ കുടുംബത്തിന്റെ കർത്താവെ കണ്ണുനീരും നിരാശയൊക്കെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചില പറമ്പ് വിൽക്കാൻ വാങ്ങാൻ ഒക്കെ ആഗ്രഹിച്ചിട്ട് തടസ്സം നേരിടുന്നവര്, വാഹനം വാങ്ങാൻ വിൽക്കാൻ ആഗ്രഹിച്ചിട്ട് തടസ്സങ്ങൾ, ഭവനം വാങ്ങാൻ ആഗ്രഹിച്ചിട്ട് വിൽക്കാനൊക്കെ ആഗ്രഹിച്ചിട്ടൊക്കെ തടസ്സങ്ങളുള്ളവര്, അങ്ങനെ പല മേഖലകൾ വിൽപ്പനകൾ വാങ്ങലുകളിലൊക്കെ തടസ്സങ്ങൾ നേരിട്ടത് കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാതെ അസ്വസ്ഥരായി നിൽക്കുന്നവര്, നട്ടം തിരിഞ്ഞ ജീവിതം നയിക്കുന്നവര്, യേശുവേ ഇതെല്ലാം ഞങ്ങൾ നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു.
ഈശോ
കഴിഞ്ഞൊരു മാസക്കാലം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ജോലി മേഖലകളിൽ, വരുമാന മാർഗങ്ങളിൽ, സാമ്പത്തിക മേഖലകളിൽ ഒക്കെ തടസ്സങ്ങൾ നേരിട്ട് ഞെരുങ്ങിക്കഴിയുന്ന മക്കള് അവിടെ കണ്ണുനീരും വേദനകളൊക്കെ തമ്പുരാനെ നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. ഈശോയെ നീ ഇടപെടണമേ. ഈശോയെ നിനക്ക് മാത്രമേ ഇനി ഈ വിഷയത്തിൽ ഇടപെടാൻ പറ്റൂവെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുണ്ട്.
ഈശോ,
കർത്താവേ നീ ഇടപെടണമേ. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തി ഏതെല്ലാം വിഷയങ്ങളിൽ തടസ്സങ്ങളുണ്ടോ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ, അവരെയൊക്കെ ആത്മനാ ചേർത്ത് നിർത്തി ഈ നിമിഷം നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ.
ഹല്ലേലൂയ. ഈശോയേ ആരാധന. ഈശോ ഈശോ,
ഈ നിമിഷം പൗരോഹിത്യത്തിൻ്റെ അധികാരത്തോട് ചേർന്ന് ആ വിഷയങ്ങളിലുള്ള തടസ്സങ്ങളെ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന സമയം കൂടിയാണ്.
hallelujah
അതുകൊണ്ട് വിശ്വാസത്തോടെ ഈ നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ. Hallelujah, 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 hallelujah.
hallelujah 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 hallelujah. Isho ആരാധന.
കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൻ്റെ കീഴിൽ എളിമയോടെ നിന്ന് ഈ നിമിഷം ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ ഹല്ലേലൂയ.
ലോകമെമ്പാടുമിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ആത്മന ഞങ്ങൾ ഈ ദിവ്യകാരുണ്യത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ ഭൗതിക ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലുമായി ഈ മക്കൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ബന്ധിച്ച് ശാസിക്കുന്നു. അഴിഞ്ഞു പോകട്ടെ,
ആമേൻ ആമേൻ. ഹല്ലേലൂയ
അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ തടസ്സത്തിൻ്റെ എല്ലാ കെട്ടുകളും ഇപ്പോൾ അഴിയട്ടെ, എല്ലാ കെട്ടുകളും ഇപ്പോൾ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah
Hallelujah, hallelujah, hallelujah.
hallelujah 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 hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോ
കർത്താവേ, ദിവ്യകാരുണ്യനാഥന്റെ ശക്തി ഇപ്പോൾ ഈ കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. പൗരോഹിത്യ കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ഈശോ, ഹല്ലേലൂയ ഹല്ലേലൂയ.
അർപ്പിച്ച എല്ലാ വിശുദ്ധ കുർബാനകളുടെ യോഗ്യതകളോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ഈശോയേ ആരാധന. ഹല്ലേലൂയ hallelujah
ഞങ്ങളുടെ രൂപതയുടെ അഭിവന്ദ്യ പിതാവ് സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ പിതാവിനോടും സഹായമെത്രാൻ ജസ്റ്റിൻ പിതാവിനോട് ചേർന്ന് കർത്താവ് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
hallelujah ആരാധന.
ഈ രൂപത്തിലുള്ള എല്ലാ വൈദിക കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. എം എസ് എഫ് സഭയിലെ എല്ലാ വൈദിക കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരോട് ചേർന്ന് ബഹുമാനപ്പെട്ട മഞ്ഞാക്കലച്ചനോടും ഈ ഭവനത്തിന്റെ സുപ്പീറച്ചനായ കാരിച്ചനോടും ഈ ഭവനത്തിൽ നിന്ന് മരണം മൂലം വേർപെട്ടു പോയ കുടുപ്പിലച്ചനോടും അനീഷച്ചനോടും ചേർന്ന് നിന്നുകൊണ്ട് കർത്താവേ, ഈ മക്കളെ തകർത്തുകൊണ്ടിരിക്കുന്ന അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു.
ആമേൻ.
അഴിയട്ടെ, അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
ഈ നിമിഷം തന്നെ കെട്ടഴിയട്ടെ, കെട്ടഴിയട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവ് പറഞ്ഞില്ലേ, അവന്റെ കെട്ടഴിക്ക് അവൻ പോകട്ടെ എന്ന്, അവന്റെ കെട്ടഴിക്ക് അവൻ പോകട്ടെ എന്ന് കർത്താവ് പറഞ്ഞില്ലേ.
യേശു.
ഈ വചനം ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ശുശ്രൂഷകളിൽ ആരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ അവിടെയൊക്കെ കെട്ടുകൾ ഇപ്പോൾ അഴിയട്ടെ.
ആമേൻ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിച്ചുകൊണ്ടിരുന്നോ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ വിടുതലുകൾ സംഭവിക്കാൻ പോകുന്ന സമയമാണ്.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടുകുത്താൻ സാധിക്കുമെങ്കിൽ ഈ നിമിഷം മുട്ടുമേലായിരിക്കുക. കർത്താവ് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി പറയുന്നതോടൊപ്പം ഇനിയും എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശോ ഈ നിമിഷം ഈ ശുശ്രൂഷയെ ലൈവായി പങ്കെടുത്തുകൊണ്ട് പ്രാർത്ഥനകൾ കമൻറ്റുകളായിട്ട് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഈശോയെ ഈ ദിവസങ്ങളിലെ ഈ ആലയത്തിലെ എല്ലാ ശുശ്രൂഷകളോട് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, ഇങ്ങനെ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് മക്കളുണ്ട്. എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്തത്രയും മക്കൾ. രാവിലെ പ്രഭാതത്തിൽ ഈ ആലയത്തിൽ നിന്ന് പോകുന്ന ആരാധനകൾ, വചന ശുശ്രൂഷകൾ, പരിശുദ്ധ കുർബാന, ദൈവകരുണയുടെ ശുശ്രൂഷ, മറ്റെല്ലാ ശുശ്രൂഷകളിലൂടെ നിരന്തരമായി സമർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിയോഗങ്ങൾ ഇപ്പോൾ ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ, ഇതിൻ്റെ സമാപന നിമിഷങ്ങളിൽ കർത്താവിൻ്റെ ശക്തമായ ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവേ, നീ ഇന്നോളം ഈ ആലയത്തിലെ ശുശ്രൂഷകളിലൂടെ ചെയ്തിട്ടുള്ള നന്മകൾക്ക് നന്ദി പറയുന്നു. അതോടൊപ്പം നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തി സാക്ഷ്യപ്പെടുത്താൻ തക്ക വിധത്തിൽ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിച്ച മക്കളൊക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ നിന്റെ പരിശുദ്ധ നാമത്തിൽ. കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ് ഈ നിമിഷം. ദൈവത്തിൻ്റെ നിമിഷം നന്ദി പറഞ്ഞുകൂടി പ്രാർത്ഥിക്കുക.
വരുന്നൊരു മാസക്കാലം തമ്പുരാനെ നിന്റെ അത്ഭുതകരമായ സംരക്ഷണത്തിൻ്റെ കീഴിലായിരിക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും നീ അനുവദിക്കണമേ. കർത്താവെ, ഞങ്ങൾക്ക് സാക്ഷ്യം പറയാൻ തക്കവിധത്തിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും ഈശോയെ ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലൊക്കെ നീ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വറ്റാത്ത കാരുണ്യം നമ്മുടെ മേൽ ഒഴുകിയിറങ്ങാൻ ആഗ്രഹിച്ച് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, ആരാധന, ആരാധന. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ഈശോയെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധന ഈശോയേ, ആരാധന ഈശോയേ.